അങ്ങനെ ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹോത്സവത്തിന് കൊടിയേറാൻ പോകുന്നു. സാധാരണഗതിയിൽ എന്നതുപോലെ ഡ്യൂറൻഡ് കപ്പോട് കൂടിയിട്ടാണ് ഇന്ത്യൻ ഫുട്ബോൾ സീസണിന് തുടക്കം കുറിക്കപ്പെടുക. കേരള ബ്ലാസ്റ്റേഴ്സ് പ്രീ സീസണിന് വേണ്ടിയിട്ട് തായ്ലൻഡിലേക്ക് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് ബ്ലാസ്റ്റേഴ്സ് ടീം നേരെ വരുന്നത് ഡ്യൂറൻഡ് കപ്പ് കളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിന്റെ ഗ്രൂപ്പ് സിയിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ക്ലാസിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഈ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിരിക്കുന്ന മറ്റു ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, കഴിഞ്ഞ സീസണിൽ ഐ ലീഗിൽ നിന്നും ISLലേക്ക് പ്രൊമോട്ടഡായി വന്നിട്ടുള്ള പഞ്ചാബ് FC, അതുകൂടാതെ സിറ്റി ഗ്രൂപ്പിന്റെ കീഴിലുള്ള മുംബൈ സിറ്റി FC, പിന്നെ സർവീസസ് ടീമായിട്ടുള്ള CISFന്റെ പ്രൊട്ടക്ടേഴ്സ് ഫുട്ബോൾ ടീം. ഈ നാല് ക്ലബ്ബുകളും ഉൾപ്പെട്ടിരിക്കുന്നത് ഗ്രൂപ്പ് സിയിലാണ്. Kerala Blasters FC, Punjab FC, Mumbai City FC, CISF Protectors football team. ഇത്രയും ടീമുകളാണ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഗ്രൂപ്പ് സിയിൽ അണിനിരക്കുന്നത്. മറ്റു ടീമുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ ഒഫീഷ്യൽ പ്രസ് റിലീസ് വന്നാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.